അമ്മയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിട്ട് ആരെ വയ്ക്കാമെന്ന് ആലോചിച്ചപ്പം പെണ്ണും പെടക്കോഴിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒറ്റയാനല്ലേ മാധവേട്ടൻ മതി എന്ന് പറഞ്ഞത് മോഹൻലാലാണ്. ആ മോഹൻലാലിനെ കാണണം കാണണമെന്ന് മാത്രമായിരുന്നു മോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് പോകാത്തതിനെ കുറിച്ച് ഞാൻ മോഹൻലാലിനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇവിടെ ഭാരത് ഭവനിൽ കൊണ്ട് കിടത്തിയപ്പോൾ മോഹൻലാൽ മാത്രമല്ലെന്നേ, മമ്മൂട്ടി മാത്രമല്ല, സുരേഷ് ഗോപി മാത്രമല്ല, ഒരുമാതിരി ജയറാം മാത്രമല്ല, ഒരുമാതിരിപ്പെട്ടവരാരും പോയില്ല.
സാർ മുമ്പ് പറഞ്ഞ ഫാ നമ്മുടെ ഷൈൻ നിഗത്തിനെതിരെ ഒരു ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു ഡയലോഗായിരുന്നു സാറിൻ്റെ, അത് ട്രെൻഡിങ് ഡയലോഗായിരുന്നു. ആ ഒരു ഡയലോഗ് സാറിന് ഓർമ്മ ഉണ്ടായിരുന്നോ?
ഇല്ല.
അതായത് അവൻ്റെ അച്ഛൻ അതിനേക്കാളും മോശം എന്ന രീതിയിൽ ഷൈൻ നിഗത്തെ പറഞ്ഞൊരു ഡയലോഗ്, അത് ഇടയ്ക്ക് വെച്ച് എല്ലാവരും ട്രോളാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡയലോഗാണ്. വൃത്തികെട്ടവൻ, അവൻ്റെ അച്ഛൻ അതിനേക്കാളും ഒരു വൃത്തികെട്ടെന്ന രീതിയിലാണ് സാറ് പറഞ്ഞത്. ആ ഒരു പരാമർശം പിന്നീട് തെറ്റായി പോയി അത് പോയതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഏയ് ദിനേശ് പറയുന്ന ഒരു വാക്ക് പിൻവലിക്കില്ല.
അല്ല, തെറ്റായി പേഴ്സണലി.
അവൻ ഷൈൻ ഷൈൻ വിളിച്ചപ്പോൾ വരെ ഞാൻ അവന് വിശദീകരിച്ചു കൊടുത്തു. അവൻ എന്നെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ഞാൻ അവന് വളരെ വിശദമായി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൻ വിചാരിച്ചെന്തറിയോ, ഈ കൊച്ചു പയ്യനല്ലേ, കോടികളൊക്കെ വന്ന് കൈ കയറിയപ്പോൾ അവൻ വിചാരിച്ചു അവൻ്റെ കൂടെ കുറേ ചിങ്കിടികൾ നടന്നാൽ ഞാൻ വിരളൂ എന്ന് വിചാരിച്ചു.
അതെ,
എന്നെ ഒരു ഒരു പത്തിരുപത്തഞ്ച് ദിവസം മട്ടാഞ്ചേരിയിലെ കുറേ വൃത്തികെട്ട കാക്കാ പിള്ളേർ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് വിളിക്ക് വിളിച്ച് എന്നെ ചീത്ത പറഞ്ഞത്. അപ്പോൾ ഒരുത്തനോട് ഞാൻ പറഞ്ഞു, നീ നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ മറ്റന്നാൾ എറണാകുളത്ത് ബി ടി എച്ചിൽ വരും, ഞാൻ മൂന്ന് ദിവസം ബി ടി എച്ചിലുണ്ടാവും, വെള്ളി ശനി ഞായർ. നീ നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ആ ഹോട്ടലിൽ വാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അവൻ കൗണ്ടറിലെങ്കിലും അത് ചോദിക്കൂ. പക്ഷേ കൗണ്ടറിൽ വന്ന് പോലും ചോദിച്ചില്ല. ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല അനിയ. ഞാൻ ആ പയ്യനോട് പറഞ്ഞത്, നിങ്ങൾ വേറൊരു പ്രശ്നം തരാം, അവിടെയും വൺ വേ ആണ്. അതെന്തറിയോ, ഞാൻ ആ പയ്യനെക്കുറിച്ച് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. പക്ഷേ അവൻ സെറ്റിൽ വളരെ മാന്യനായപ്പോൾ, അവൻ തങ്ക കമ്പി, ഈ വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്, തങ്ക കമ്പി പോലെ സെറ്റിൽ മാന്യമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതും പറഞ്ഞു, ഷൈൻ നിഗം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വളരെ മാന്യനായി തങ്ക കമ്പി പോലെ അവൻ ഇപ്പോൾ സെറ്റുകളിൽ വർക്ക് ചെയ്യുന്നു എന്ന് ഞാൻ തന്നെ പറഞ്ഞു. നിങ്ങളത് കാണൂല, അതാണ് പ്രശ്നം.
അല്ല ഓക്കെ, അല്ല സാർ, ചെറിയ പറഞ്ഞത് അത് ഇടയ്ക്ക് ട്രെൻഡിങ് ആയതുകൊണ്ട് കാരണം.
നിങ്ങൾ കാണുന്നത് അവനെ തെറി പറഞ്ഞത് മാത്രമേ കാണൂ. ആ, അതെൻ്റെ കുഴപ്പമല്ല.
ഓക്കെ സാർ, അതോടൊപ്പം തന്നെ സാർ പറഞ്ഞ മറ്റൊരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ആരോപണം എന്ന് പറയുന്നത് ഷൈൻ നിഗത്തിനെ പറ്റി പറ്റുന്ന റോളെന്ന് പറയുന്നത് കഞ്ചാവ് വലി വലിക്കുക, അത്തരത്തിലുള്ള തലമുടി നീട്ടി വളർത്തി ഒരു അസുര അത്തരത്തിലുള്ള ക്യാരക്ടർ മാത്രമേ അദ്ദേഹത്തെ കൊണ്ട് പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനനുസരിച്ച് പോലീസ് വേഷങ്ങൾ അടക്കമുള്ളവ ചെയ്ത് പുള്ളിക്കാരനെ പുള്ളിക്കാരൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു അവൻ മിടുക്കനാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ അവൻ മിടുക്കനാണെന്ന്.
ആ അപ്പോൾ ആ ഒരു ആ ഒരു പരാമർശം, അതാണ് ചോദിച്ചത്, ആ ഒരു പരാമർശം തെറ്റായി പോയി.
പക്ഷേ അവൻ ആ ഞാനൊരു പരാമർശം മാറ്റില്ല അനിയാ. ഈ മുടിയും വളർത്തി താടിയും വളർത്തി നടക്കുന്നവനെ അങ്ങനെ ഞാൻ കാണൂ. കാരണം അരാജകത്വം അരങ്ങ് വാഴുന്ന അത്തരം ക്യാരക്ടറുകൾ ഇപ്പോൾ ഈ കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ ചെയ്തില്ലേ, അനിയൻ ചേട്ടന്മാർ തമ്മിൽ വിളിക്കുന്ന ഭാഷയൊക്കെ നിങ്ങളത് കണ്ടില്ലേ, അങ്ങനെയുള്ള വേഷങ്ങൾ നിരന്തരമായി അത് മാത്രം ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത് അവൻ ഈ വേഷത്തിന് കൊള്ളാവൂന്ന്.
അതെ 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 അല്ല സാർ, ആ സമയത്താണ് ഇഷ്
അവൻ നേരെ തിരിച്ച് അവൻ ഇഷ്കെന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
അതെ
അവൻ അതുപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്തൊരു പടമുണ്ട് കേട്ടോ, പ്രായക്കൂടുതലുള്ളൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്ന കഥാപാത്രം, എന്ത് മനോഹരമായിട്ട് ചെയ്തു.
അതെ അതെ
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അവൻ ആ പയ്യൻ ഭയങ്കര വഴിതെറ്റി പോയപ്പോഴാണ് ഞാൻ പറഞ്ഞത് അവൻ ഇങ്ങനെ ഈ എറണാകുളത്ത് നടക്കുന്ന ഇപ്പം നടക്കുന്ന അരാജകത്വമുള്ള വേഷങ്ങൾ ചെയ്യാനേ കൊള്ളാവൂ എന്ന് പറഞ്ഞത് അന്ന് അങ്ങനെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അവൻ അവൻ നന്നായോ നന്നായെന്ന് പറഞ്ഞിട്ടേ അവൻ നന്നായി, അതിനെന്താ
അല്ല സാർ, അപ്പോൾ ആ ഒരു തെറ്റ് പരാമർശം തെറ്റായി പോയെന്ന് തോന്നുന്നില്ല.
ഇല്ല. ആ സമയത്ത് അത് തന്നെയായിരുന്നു. ആ ഞാൻ ആ സംസാരിച്ച സമയത്ത് അവൻ കഞ്ചാവ് വേഷങ്ങൾക്കേ കൊള്ളാവുമായിരുന്നു.
അവൻ അത് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ സ്വയം പഠിച്ചു എന്ന് തോന്നുന്നു. അവൻ പിന്നെ അത് കഴിഞ്ഞപ്പോൾ താടിയും മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട്
അല്ല സാർ, ഒരു വ്യക്തിക്ക് സാർ മലയാള സിനിമയിൽ എന്തായാലും ഒരു കുറേ കാലം ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന റോളിനനുസരിച്ചല്ലേ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ആയിക്കോട്ടെ. പക്ഷേ നിരന്തരമായി നിങ്ങൾ ഞാൻ ഇങ്ങനെയുള്ള ഈ തല്ലിപ്പൊളി വേഷം ചെയ്യുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളിനെ എനിക്ക് ബഹുമാനമില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടായി.
എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ?
Okay, sure sir, sure sir,
അയാൾക്ക് മുടിയും താടിയും വളർത്തി കഞ്ചാവ് വേഷങ്ങൾ ചെയ്യാമെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ കൊള്ളില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
sure sir, okay sir.
That's all.
അതുപോലെ തന്നെ ഫാഫ പറ്റി, ഫഹദ് ഫാസിൽ, ഫഹദ് ഫാസിലിനെ പറ്റി അദ്ദേഹം പറ താങ്കൾ പറഞ്ഞ ഏറ്റവും വലിയ മമ്മൂട്ടിയെക്കാളും അല്ലെങ്കിൽ മോഹൻലാലിനേക്കാളും നല്ലൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ മമ്മൂട്ടിയെക്കാളും നന്നായിട്ട് അഭിനയിക്കുമെന്നാണ് പറഞ്ഞത്.
അല്ല, അത് നിങ്ങൾ ആ അല്ല നിങ്ങൾക്ക് ആ വാക്ക് അറിഞ്ഞത്രയാണ് ഞാൻ പറഞ്ഞുതരാം മറുപടി.
ആ രീതിയിലാണ്
പറഞ്ഞോ, ചോദിച്ചോ ചോദിച്ചോ.
പറയൂ സാർ. ആ ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും മമ്മൂട്ടി ചെയ്ത ഒരുപാട് സിനിമകൾ നമുക്കറിയാവുന്നതാണ്, അതൊക്കെ ഒരിക്കലും കമ്പാരിസണിൽ ദുൽഖറിൻ്റെ ഒരു സിനിമ പോലും ഇല്ല.
അത് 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 അതെന്താ അറിയുക അതെന്താ അറിയുക ഈ അനിയൻ നിന്നെ പോലുള്ളവൻ ഈ ജനറൽ നോളജ് അല്ലെങ്കിൽ ഒരു വലിയ വൈഡായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാത്തതിൽ പറ്റുന്ന കുഴപ്പമാണ്. ഞാൻ പറഞ്ഞത് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറാണ്.
അതെ,
പക്ഷേ ദുൽഖർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബിഹേവ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ക്യാമറയുടെ മുന്നിൽ അവൻ ജീവിക്കുകയാണെന്ന് നമുക്ക് തോന്നുന്നു, അല്ലാതെ അവൻ അഭിനയിക്കുകയാണെന്ന് ഒരിക്കലും മമ്മൂട്ടിയെ പോലെ അഭിനയിക്കുകയാണെന്ന് തോന്നില്ല. അപ്പം മമ്മൂക്കയ്ക്ക് ക്യാമറയുടെ മുന്നിൽ ബിഹേവ് ചെയ്യേണ്ടത് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദുൽഖറിൽ നിന്ന് പഠിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഭഗതിൻ്റെ എന്താ അടുത്ത ഭഗതിൻ്റെ എന്താ
അതന്നെ സാർ. അതിൽ അല്ല, ഫഹദിൻ്റെ ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം വെച്ചാൽ ഫഹദാണ് മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് കാണുന്നത്. അത് മമ്മൂട്ടി മോഹൻലാലിനോടൊപ്പം അല്ലല്ല, മമ്മൂട്ടി
അങ്ങനെയല്ല, അങ്ങനെയും പറഞ്ഞില്ല. മമ്മൂട്ടി മോഹൻലാലൊക്കെ മോശമാണോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഫാസിലിനെ ഭഗതിനെ പറഞ്ഞ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ മലയാള സിനിമയിൽ കാണുന്ന വേഷങ്ങൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളിൽ എന്നെ ഏറ്റവും കൊതിപ്പിക്കുന്ന നടൻ എന്നെ കൊതിപ്പിക്കുന്ന നടൻ അതായത് ഭഗതിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ എനിക്ക് കഴിയുമോ എന്ന് സ്വപ്നം കാണുന്നവനാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇന്ത്യൻ സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ
അതെനിക്ക് ഭഗതിനെ ഇഷ്ടമായതുകൊണ്ടാണ്. അയാൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇപ്പോൾ ഈ ഹലോലിയ ഹലോലിയ വിളിക്കുന്ന പെന്തക്കോസ്തുകാരെ, അയാൾ അയാളൊരു മുസ്ലിമാണ്, ജന്മം കൊണ്ട് അയാളൊരു മുസ്ലിമാണ്.
ട്രാൻസ്.
അയാൾ ആ ട്രാൻസ് എന്ന് പറഞ്ഞ പടത്തിൽ ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ചു, ഇവ ഇത്രയും ഈ പെന്തക്കോസ്തുകാരുടെ ഈ പ്രഭാഷണം ഇവ എങ്ങനെ പഠിച്ചു എന്ന് ഞാൻ ആലോചിച്ചു. അയാൾ പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഒരു കഥാപാത്രത്തെ കൈ കിട്ടിക്കഴിയുമ്പോൾ കൈ ഒതുക്കത്തോടുകൂടി, ഇപ്പോൾ കമൽഹാസൻ പറഞ്ഞ കേട്ടില്ലേ, ഈ നടനോടൊപ്പം അഭിനയിച്ചപ്പോൾ ഞാനൊന്നുമല്ലാതായിപ്പോയി. അപ്പോൾ അതൊരു എന്താ പറയുക, ജന്മനാ കിട്ടുന്ന ഒരു കഴിവോ അല്ലെങ്കിൽ അയാൾ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ഉണ്ടാക്കിയതോ ആയിരിക്കാം. അയാളുടെ വാപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ അയാൾ ഒരു നല്ല നടൻ ഉറങ്ങിക്കിടപ്പുണ്ടെന്ന് അറിഞ്ഞൂടാതെ പോയ ഏക ആൾ ഫാസിലാണ്. ഏഹ് പാച്ചിക്ക ചെയ്ത് ആദ്യത്തെ പടം കണ്ടില്ലേ, ദയനീയ പരാജയമായിരുന്നു.
അതെ അതെ, തീർത്ഥം
പക്ഷേ എന്താ പറയുക, അയാൾ മലയാള സിനിമയുടെ ഒരു പുണ്യമല്ലേ ഇപ്പോൾ.
തീർത്ഥം.
തീർച്ചയായിട്ടും ഞാനങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ മമ്മൂട്ടിക്ക് മോഹൻലാലിനൊന്നും അഭിനയിക്കാറുണ്ടോ ഭഗതിനെ അറിയാവുന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
ഏ
അതുപോലെ തന്നെ ദുൽഖർ മമ്മൂട്ടി അഭിനയം ദുൽഖറിനെ കണ്ട് പഠിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. മമ്മൂട്ടിയുടെ അഭിനയം എന്ന് പറഞ്ഞാൽ
പക്ഷെ സാറ് പറഞ്ഞ കാര്യങ്ങൾ കുറേയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്, അതാണ്.
ഒരു പ്രശ്നമില്ല, അത് അത് നല്ലതല്ലേ, ചർച്ചകൾ നടക്കട്ടെന്നേ. എന്നെ ഒരുപാട് പേര് തെറി വിളിക്കുന്നു, എന്നാലും എനിക്ക് കുഴപ്പമില്ല. കാരണം നമ്മളൊരു വിഷയം ഇട്ട് കൊടുത്താൽ ആ വിഷയം വെച്ച് കുറേ ചർച്ച നടക്കുന്നെങ്കിൽ അത് നല്ലതല്ലേ, അത് ആരോഗ്യകരമായ കാര്യമാണ് ചർച്ചകൾ നടക്കുന്നത്. പക്ഷേ അതിനെ വളച്ചൊടിക്കരുത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം മമ്മൂട്ടിക്ക് അഭിനയം അറിയണമെന്ന് പറഞ്ഞെങ്കിൽ എന്നെ ഉടൻ തന്നെ കുതിരവട്ടത്തെ അല്ലെങ്കിൽ ഊളം പറയും കൊണ്ട് അഡ്മിറ്റ് ചെയ്യണം, ഇല്ലേ?
അതെ സാർ,
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. മമ്മൂട്ടി ആക്ടറാണ്, മോൾഡ് ചെയ്ത ഒരു നല്ല ആക്ടറാണ്. മറ്റേ അയാൾ വാപ്പയും മോനും അല്ലെന്നേ. ആ മകനെ കൊണ്ട് അഭിമാനിക്കാമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടുമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഈ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ അതൊക്കെ അങ്ങ് വിടും, മനസ്സിലായില്ലേ? ഇതിന് മമ്മൂട്ടിക്ക് അഭിനയിക്കാറുണ്ടാ, ദുൽഖറിനറിയാം എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് കേൾക്കുമ്പോൾ വിവാദമാവും. പക്ഷേ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ഓക്കെ സാർ. ആ സാർ, സാറിൻ്റെ ഇൻറ്റിമേറ്റ് ഒരു സുഹൃത്താണ് ടി പി മാധവൻ നായർ. അദ്ദേഹം
അയ്യോ സുഹൃത്തല്ല, എത്ര വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെന്നറിയോ? എൻ്റെ ഒരു ഭയങ്കര ബഹുമാനത്തോടെ ചേട്ടാന്ന് ഞാൻ വിളിച്ച നൂറ് ശതമാനവും എൻ്റെ ചേട്ടനായിട്ടാണ്.
അല്ല, അതായത് ഞാൻ ഉദ്ദേശിച്ചത് അതെ, ഒരു കുടുംബ സുഹൃത്ത് എന്ന രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത് സാർ,
കുടുംബ സുഹൃത്തുമല്ല, ഒരു പ്രൊഫഷണൽ സുഹൃത്ത്.
പ്രൊഫഷണൽ സുഹൃത്ത്. Okay sir. അപ്പോൾ അദ്ദേഹം മരിച്ച സമയത്ത് താങ്കൾ വളരെ വിഷമത്തോടെ ഒരുപാട് പ്രതികരണം നടത്തിയായിരുന്നു, വലിയ ആർട്ടിസ്റ്റുകളും വന്നില്ല എന്ന രീതിയിൽ. അപ്പോൾ അത്ര
വലിയ ഇതൊക്കെയാണ് നിങ്ങളെ കുഴപ്പം. ഞാൻ വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല.
വലിയ ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് അല്ല, അതായത് താങ്കൾ മമ്മൂട്ടിയെ അല്ല, താങ്കളുടെ അല്ല സാർ, പക്ഷേ ചില സാ ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ആ പുള്ളിക്കാരൻ ഇതായിരിക്കും പറഞ്ഞതെന്നൊരു നമുക്കൊരു ഈ പ്രേക്ഷകർ, ഇപ്പോൾ എനിക്കെന്നല്ല ഒരു വലിയൊരു പ്രേക്ഷകർക്ക്
ഞാനങ്ങനെ പറഞ്ഞോ മമ്മൂട്ടി മോഹൻലാൽ വന്നില്ല എന്ന് പറഞ്ഞോ? ഞാൻ പറഞ്ഞ ആ ബൈറ്റിൽ അതിന് ഞാൻ എന്തിനും ഉത്തരം പറയണമെന്നേ? ഞാനങ്ങനെയല്ലല്ലോ പറഞ്ഞേ. ഞാൻ പറയാത്ത കാര്യത്തിൽ നിങ്ങളങ്ങനെ, ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല സാർ, സാറ് പറയുന്ന കാര്യങ്ങൾ ചിലതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങയുടെ ഒരു സ്റ്റാൻഡും അങ്ങയുടെ ഒരു നിലപാടും വെച്ച് അങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് നിങ്ങൾ വിലയിരുത്തുന്നത് ഞാൻ എന്ത് ചെയ്യാനെന്നേ?
അപ്പോൾ സാർ അപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്?
ഞാൻ പറഞ്ഞത് മലയാള സിനിമയിൽ പത്ത് നാൽപ്പത് വർഷം നിന്ന ഒരു നടൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് പതിനാറ് വർഷം ഗാന്ധി ഭവനിലെ അനാഥനായി, അനാഥ മന്ദിരം, അത് അനാഥ മന്ദിരമൊന്നുമല്ല, നാല് നേരം നല്ല ഭക്ഷണം കൊടുക്കുന്ന, നല്ല വസ്ത്രം കൊടുക്കുന്ന, നല്ല മരുന്ന് കൊടുക്കുന്ന, നല്ല കെയർ കൊടുക്കുന്ന ഒരു സ്ഥലം, അമ്പലം എന്നാണ് ഞാൻ പറയാറ് പ്രസംഗിക്കുമ്പോൾ.
അതെ, അല്ല അല്ല അതറിയാം. ആ
പക്ഷേ അവിടെ ഒന്ന് ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴേ, ഒരു ചാനലിന് വേണ്ടി ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു, വേറൊരു ചാനലിന് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ മാധവേട്ടൻ്റെ ഒരൊറ്റ ആഗ്രഹം പറഞ്ഞുള്ളൂ, അദ്ദേഹത്തിന് അദ്ദേഹം ജന്മം കൊടുത്ത മകളെ കാണണമെന്നില്ല, മകനെ കാണണമെന്നില്ല, പക്ഷേ എനിക്ക് ലാലുവിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഈ മോഹൻലാലിനെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. ഈ ഞങ്ങളുടെ ഷൂട്ട് സെറ്റുകളിൽ ഏറ്റവും കൂടുതൽ തമാശ അടിക്കുന്ന മോഹൻലാലാണ്. അയാൾ കാതിലൊന്ന് പറഞ്ഞിട്ട് പോകുന്ന കമൻ്റ് എന്ന് പറയുന്നാൽ ഏഴ് വർഷം കഴിഞ്ഞാൽ മറക്കില്ല നമ്മൾ, അങ്ങനത്തെ കമാ തമാശകൾ പറയുന്ന ആളാണ്. അപ്പം മാധവേട്ടനായിട്ട് നല്ല ബന്ധമായിരുന്നു. അമ്മയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആയിട്ട് ആരെ വയ്ക്കാമെന്ന് ആലോചിച്ചപ്പം പെണ്ണും പെടക്കോഴിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒറ്റയാനല്ലേ മാധവേട്ടൻ മതി എന്ന് പറഞ്ഞത് മോഹൻലാലാണ്. ആ മോഹൻലാലിനെ കാണണം കാണണമെന്ന് മാത്രമായിരുന്നു മോ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് പോകാത്തതിനെ കുറിച്ച് ഞാൻ മോഹൻലാലിനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇവിടെ ഭാരത് ഭവനിൽ കൊണ്ട് കിടത്തിയപ്പോൾ മോഹൻലാൽ മാത്രമല്ലെന്നേ, മമ്മൂട്ടി മാത്രമല്ല, സുരേഷ് ഗോപി മാത്രമല്ല, ഒരുമാതിരി ജയറാം മാത്രമല്ല, ഒരുമാതിരിപ്പെട്ടവരാരും പോയില്ല. അതാണല്ലേ ഞാൻ പറഞ്ഞത്. ജയറാം പറഞ്ഞിട്ടില്ലേ, ഞാനൊരു കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആലോചിക്കായിരുന്നു ഗാന്ധി ഭവനിൽ പോയി ഒന്ന് കാണണമെന്ന്. ഏ കള്ളന്മാരല്ലേ എന്നേ ഇവന്മാർ. ഞാൻ അത് പറഞ്ഞ് ജയറാമിൻ്റെ പേര് പറഞ്ഞ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് മമ്മൂട്ടി മോഹൻലാലല്ല നിങ്ങൾ ഏർപ്പിടിക്കില്ല. ഞാൻ മമ്മൂട്ടി മോഹൻലാലിൻ്റെ പേര് പറഞ്ഞില്ല. എട്ട് വർഷമായി ഞാൻ നിരവധി പ്രാവശ്യം ആലോചിച്ചു ഒന്ന് അദ്ദേഹത്തെ പോയി കാണണമെന്ന്, പക്ഷേ പോകാൻ പറ്റിയില്ല. ഇപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. പിന്നെ മോഹൻലാൽ ബ്ലോഗിലെഴുതി, ഞാനിത് എഴുതുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു, എൻ്റെ വലിയേട്ടനാണ് മരിച്ചതെന്ന്. ഇയാൾക്ക് ഒരു പ്രാവശ്യം, ഇയാൾ അതിൻ്റെ അപ്പുറത്ത് പത്തനംതിട്ടയിൽ അയാളുടെ കുടുംബ വീട്ടിൽ എരന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട്ടിൽ പോകാനുള്ള അയാൾക്ക് സമയം കിട്ടി. അവിടെ ബ്ലോഗിലാണ് എഴുതുന്നത് കണ്ണീര്, എൻ്റെ ചേട്ടനാണ് മരിച്ചതെന്ന്. അതിനെ ആ കള്ളത്തരമാണ് ഞാൻ പറഞ്ഞത്. അത് കള്ളത്തരമാണ്. അത് സിനിമയിൽ നമ്മൾ ഇപ്പം ഞാൻ ഇന്നലെ മെനങ്ങാന്ന് എവിടെ പ്രസംഗിച്ചെടുത്ത് ഞാൻ പറഞ്ഞു, ജയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ജയേട്ടൻ ഇപ്പോൾ എൺപത്തിനാല് വയസ്സായനെ ഒരു പട്ടി തിരിഞ്ഞു നോക്കില്ലായിരുന്നു.
നേരെ മറിച്ച് ആ നല്ല പ്രായത്തിൽ മരിച്ചതുകൊണ്ട് ഇന്നും ജയേട്ടൻ ലൈവാണ്. ഇപ്പോൾ കല്യാണ വീടുകളിലൊക്കെ ജയേട്ടൻ്റെ ഡ്യൂപ്പിനെ ഡ്രസ്സ് ഇട്ട് കൊണ്ടുവന്നാണ് അവിടെ ഏറ്റവും വലിയ ആഘോഷം നടത്തുന്നത്. നസീർ സാർ പോയത് നന്നായി എന്ന് ഞാൻ പറയും. കാരണം ലൈവിൽ നിൽക്കുമ്പോഴേ സിനിമാക്കാരന് വിലയുള്ളന്നേ. അതുകൊണ്ട് ലൈവിൽ നിൽക്കുമ്പോൾ തന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകണമെന്ന് ഞാൻ പറയും. അല്ലാതെ കിടന്നു പോയാൽ ഒരു പാർട്ടിയും മലയാള സിനിമയിൽ തിരിഞ്ഞു നോക്കില്ല എന്ന് നൂറ് അനുഭവങ്ങളിൽ പറയുന്നത്, നൂറ് അനുഭവങ്ങളിൽ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മേഘനാഥൻ മരിച്ചു, ബാലങ്കി നായരെ പോലെ ഒരു വലിയ നടൻ്റെ മകൻ മരിച്ചിട്ട് ഷൊർണൂരിൽ ആ കോഴിക്കോട്ട് നിന്നോ തൃശ്ശൂരിൽ നിന്നോ എത്ര പേര് പോയി? ഒറ്റ പട്ടിയും പോയില്ല. മേഘനാഥൻ പോയാൽ അവൻ്റെ വീട്ടുകാർക്ക് നഷ്ടം, അത്ര തന്നെ.
വലിയ വാർത്ത പോലായിട്ടില്ല.
ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ആ ഇന്നലെ നിങ്ങൾക്ക് വേറൊരു വാർത്ത പറഞ്ഞുതരാം, ഇപ്പം നാളെ എൻ്റെ യൂട്യൂബിൽ വരുന്നുണ്ട്. നാന എന്ന് പറഞ്ഞ സിനിമ വാരികയുടെ ആദ്യത്തെ മദ്രാസ് ലേഖകൻ, നാനയുടെ പത്രാധിപർ, അത് കഴിഞ്ഞ് മലയാളത്തിൽ വലിയ ടാബ്ലോയിഡ് സൈസിൽ രംഗമെന്ന് പറഞ്ഞ സിനിമാ വാരിക ഇറക്കിയ ആൾ, പതിനാല് വർഷം സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററായിരുന്നു. ആദ്യം സിനിമാ മംഗളം തുടങ്ങി തീരുന്നവരെ പതിനാല് വർഷം അതിൻ്റെ പത്രാധിപരായിരുന്നു. മധു വൈപ്പന എന്ന് പറഞ്ഞ ഒരു വലിയ വയോധികനായ മനുഷ്യൻ നാലഞ്ച് വർഷം ഓർമ്മയില്ലാതെ വീട്ടിൽ കിടന്ന് മറവി രോഗം ബാധിച്ച് കിടന്നിട്ട് ഇന്നലെ മരിച്ചു ശാന്തി കവാടത്തിൽ.
ശാന്തി.
ഏയ് ഞാൻ നാനയിന്ന് രാജി പണിക്ക് പോയ നാന വേണു, പിന്നെ മൂന്ന് പത്ര സുഹൃത്തുക്കൾ, ഞങ്ങൾ അഞ്ച് പേരാണ് അവിടെ ആകെ ഉള്ളത്. മലയാള സിനിമയിലെന്നോ നിങ്ങൾ നേരത്തെ പറഞ്ഞ കോലം പിടിച്ച് കിടക്കുന്ന പത്രക്കാരന്മാരോ ഒറ്റയാണോ ഇല്ലായിരുന്നു. നേരെ മറിച്ച് ഒരു നടിയുടെ അമ്മുമ്മ ചത്തിരുന്നെങ്കിൽ ഇന്നലെ ഗാ ആ ശാന്തി കവാടത്തിൽ പോയി നിൽക്കാൻ ഒക്കില്ല. നിങ്ങളൊക്കെ കോലം പിടിച്ചോണ്ട് വന്ന് നിൽക്കും കരച്ചിൽ ഷൂട്ട് ചെയ്യാൻ. മധു വൈപ്പന എന്ന് പറഞ്ഞാൽ നട്ടലുള്ള ഒരാളുടെ നിന്ന് പോലും ഒരു രൂപ പൈസ വാങ്ങാതെ, വെള്ളം അടിക്കാതെ, പെണ്ണ് പിടിക്കാതെ പത്രപ്രവർത്തനം നടത്തിയ മധു വൈപ്പന എന്ന് പറഞ്ഞൊരു വലിയ പത്രക്കാരൻ മരിച്ചിട്ട് ശാന്തി കവാടത്തിൽ ചെന്നത് അഞ്ച് പേരാണ്. ഇതാണ് മലയാള സിനിമ. അത് പറയണ്ടേ ആരെങ്കിലും?